നമ്മളിന്ന് സ്ലിംഗ് ഷോട്ടായിട്ട് വന്നേക്കാം കേട്ടാ. ഒരെണ്ണത്തിന് അടിച്ചായിരുന്നു, കണ്ടേ, കരിമീനാണ് അടിച്ചിട്ടുണ്ട്. ഇതുവരെയായിട്ട് നമ്മൾ ലൈവായിട്ട് അടിക്കുന്ന ഒരു വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇന്ന് മാക്സിമം നിങ്ങൾ ലൈവായിട്ട് അടിക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഇഷ്ടംമാതിരി നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇവിടെ നിന്നായിരിക്കും മാക്സിമം എടുക്കുക കേട്ടോ. വീഡിയോഗ്രാഫർക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല, പേടിയാ.
ഏ ആ അത് റെഡിയാക്കാം.
ഗൈസ് ഗൈസ് നമ്മൾ ആദ്യം പിടിച്ചിട്ട കരിമീനെ കാക്ക കൊത്താൻ വന്നപ്പോൾ നമ്മുടെ വീഡിയോഗ്രാഫർ ഓടി. ആ സമയത്ത് അടിച്ചതാണ് കേട്ടാ. രണ്ടാമത്തെയാണ് നമ്മൾ കണ്ടോ, മുമ്പ് അടിച്ചിട്ടത് അവിടെ കാക്ക വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഇത് തിരിച്ചെടുക്കാൻ വേണ്ടി വന്നാ, വണ്ടിയിലേക്ക് ഇടാൻ വേണ്ടി വന്നാ. ആ സമയത്താ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് അതും എടുക്കാൻ പറ്റിയില്ല. വീഡിയോഗ്രാഫറെ മാറ്റണം. ഈ വീഡിയോഗ്രാഫർ എന്ന് എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ടാ അന്നൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാ. ക്ലോസ് ചെയ്യാം. രണ്ടാമത്തേനും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, മൂന്നാമത്തേനും നമുക്ക് എടുക്കാൻ നോക്കാം. ഇവിടെ ഉടക്കുന്നുണ്ട്
അടിപൊളി, പൊളിച്ച്.
ഗൈസ്. കരിമീനാണ് ഗൈസ്. ഇന്നിപ്പോൾ എത്രാമത്തെ കരിമീനാണ് ഷിയാവേ?
ഇതിപ്പോ ആറാമത്തെ.
ആറാമത്തെ കരിമീനാണ്. അവനെ അടിക്കുള്ളൂ ഞാൻ പറഞ്ഞില്ല. അവനൊക്കെ പാകിന് വന്നില്ല.
അയ്യോ, രണ്ടെണ്ണം ഡബിൾ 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 എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം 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 ഡബിൾ എടുത്തു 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 ഗൈസ്. രണ്ടെണ്ണം ഗൈസ്, ഒറ്റടിയിൽ രണ്ടെണ്ണം ഗൈസ്.
പൊക്കിയിട് പൊക്കിയിട്.
കരിമീൻ
ഡബിൾ അടിപൊളി. അയ്യവാ,
ഒരടി രണ്ട് കരിമീൻ.
ഇതാണ് ഇതാണ് മോനെ ഷോട്ട്. ഇഷ്ടപ്പെട്ടു എനിക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കുറേ നാളുകൾക്ക് ശേഷമുള്ള ആഗ്രഹമായിരുന്നു
എന്തുവാ ഒരടിയിൽ രണ്ടെണ്ണം
ഡയറക്റ്റ് അടിയും രണ്ടെണ്ണം കയറുന്നത്. ഗൈസ്, ഞാൻ എത്തുന്നതിന് മുമ്പ് അവൻ പോയി അടിച്ച് ഗൈസ്.
ഗൈസ്. പാലത്തിന്റെ മേളിൽ നിന്ന് അടിച്ച കേട്ടോ, പാലത്തിന്റെ മേളിൽ നിന്ന്
അയ്യവാ,
ഗൈസ്. ഇന്ന് ഞങ്ങൾ അടിക്കുന്ന ഒമ്പതാമത്തെ കരിമീനാണ് കേട്ടോ, ഒമ്പതാമത്തെ കരിമീൻ. ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് അടിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാത്തിനും നിരത്തി വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. ഒമ്പതാമത്തെ കരിമീനാണ് ഇന്ന് അടിക്കുന്നത്. അതിൻ്റെ നടുക്ക് നിൽക്കുന്നുണ്ട്. പത്താമത്തെ കരിമീൻ ഒരു ഹെവി കരിമീനായിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഹെവി നല്ല പൊളി സാധനം. ഒമ്പതെണ്ണം അടിച്ച് നിൽക്കുക. ആദ്യമായിട്ടാണ് ഒരു ദിവസം ഒമ്പതെണ്ണം അടിക്കണത്. ഏഴെണ്ണം വരെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ആദ്യമായിട്ടാണ് ഒമ്പതെണ്ണം അടിക്കണത്. അപ്പോൾ നമ്മൾ പത്താമത്തത് ഹെവീനെ വെയിറ്റ് ചെയ്തുള്ള നിപ്പാണ്. താഴത്ത് കാണിച്ചു കൊടുത്തേ.
ഞങ്ങൾ ആദ്യമായിട്ട് ഈ സ്പോട്ടിൽ വന്നപ്പോഴേ ഫസ്റ്റ് ടൈം ഇവിടെ വരുമ്പോൾ ഇഷ്ടംമാതിരി കരിമീനുണ്ടായിരുന്നു. അന്നൊരു വലുതിനെ അടിച്ച് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളൊരു ഹെവി സാധനം മയിൽവാക രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ശരിക്കും നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ സത്യമായിട്ട് പറയണത് എൻ്റെ ഈ ഒരു കാലിൻ്റെ നീളമുണ്ട്, ഏകദേശം ഒരു മീറ്ററോളമുള്ള വാകയായിരുന്നു. അതിൻ്റെ സൈഡിലൊക്കെ നല്ല മഞ്ഞ വരയായിരുന്നു, നീല കളറും മഞ്ഞ വര. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഏകദേശം ഒരു ചൊട്ടയുടെ അത്രയുള്ള അത്രയുള്ള കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. രണ്ട് രണ്ട് വാകയുണ്ടായിരുന്നു, രണ്ടെണ്ണം. ആദ്യത്തെ ദിവസം കണ്ട് അന്ന് ഞാൻ ഈ സ്ലിങ് വെച്ച് ഒരു അടി കൊടുത്തതാ, പക്ഷെ കിട്ടിയില്ല, കൊണ്ടുപോലും ഇല്ല. അതിൽ സ്ലിങ് വെച്ച് അടിച്ചിട്ടും കാര്യമില്ല, കാരണം അത് റൈഡും പൊട്ടിച്ചോണ്ട് പോകും, അത്രയ്ക്ക് ഹെവി സൈസായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഈ പാലത്തേക്ക് കയറി, അതിനെ കണ്ടത് ആ സൈഡിൽ ആ സൈഡിലായിരുന്നു. അതിനുശേഷം എപ്പോഴാണ് കണ്ട? ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നാ ഇന്നലെ ഇന്നലെ ഞങ്ങൾ ഈ പാലത്തെ നിന്നിട്ട് കരിമീൻ അടിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെ ഇതിൻ്റെ മേളിൽ നിന്ന് ഇന്നലെയാണ് ശരിക്കും അതിൻ്റെ സൈസ് എന്തോരാണെന്ന് അറിയുന്നത്.
ഇന്നലെ മെനങ്ങാന്ന് ഇന്നലെ ഇന്നലെ
കാരണം ഞങ്ങളുടെ നേരെ താഴെ കൂടി ഇത് പോണത്. ഇതിനടിച്ചിട്ട് കാര്യമില്ലായിരുന്നു, ഞാൻ അടിച്ചില്ല, കാരണം ഇത് കൊണ്ട് അടിച്ചിട്ട് ഒന്നും കിട്ടാ, അത് പൊട്ടിച്ചോണ്ട് പോകും. പിന്നെ അതിനെ വെറുതെ തല തലക്കെട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ചത്തുപോയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത്ത നിൽക്കത്തില്ല. ഇത് അൻപതിൽ അമ്പതിൽ ബിയുടെ ബ്രൈഡാ, ഇത്ത നിൽക്കത്തില്ല അത്, അതുകൊണ്ട് അടിച്ചുമില്ല. പക്ഷെ ഇന്നലെ കണ്ടു. ഇന്ന് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതുവഴി കുഞ്ഞുങ്ങളായിട്ട് കടന്നു പോവുകയാണെങ്കിൽ വീഡിയോ എടുക്കണം. വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ പത്താമത്തേനുള്ള വെയിറ്റിംഗ് ആണ്. വരുന്നില്ല ഒന്നും, പിന്നെ ചുറ്റിപ്പറ്റിയൊന്നും വരുന്നില്ല. എന്തായാലും വെയിറ്റ് ചെയ്യുവാണ്. നീർനായയുടെ ഒരു ശല്യമുള്ളൊരു സ്ഥലമാണെന്ന് ഇതിനു മുമ്പ് നമ്മളോട് പറഞ്ഞായിരുന്നു. കണ്ടോ, അത് കാട് കണ്ടോ, അവിടെയൊക്കെ കയറി നിൽക്കാൻ പറ്റും നീർനായക്ക്. ഗൈസ്, പത്താമത്തെ കരിമീനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ പത്ത് തേച്ചിരിക്കുകയാണ് ഗൈസ്.
ഊരി പോവല്ലേ, പൊക്കിയിട് പൊക്കിയിട്. ആഹാ,
പത്താമത്തെ ഹെവി സാധനം വന്നോന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഹെവി അല്ല, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പത്താമത്തെ കരിമീൻ അടിച്ചിരിക്കുകയാണ്. ഇതാണ് പത്താമത്തെ കരിമീൻ. നമ്മുടെ നമ്മുടെ പത്താമത്തെ കരിമീനാണിത്. ഇന്നത്തെ ഇന്ന് പത്താമത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട്. ഇന്നത്തെ പത്താമത്തെ കരിമീൻ അടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ചിരകാല സ്വപ്നമായ പത്ത് കരിമീൻ.
ഞാൻ എപ്പോഴും ഇതിനു മുമ്പ് എടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പറയുമായിരുന്നു, പത്ത് കരിമീൻ അടിക്കണം, പത്ത് കരിമീൻ അടിക്കണമെന്ന്. പക്ഷേ ഇന്നാണ് പത്ത് കരിമീൻ അടിച്ചത് ആദ്യമായിട്ട്.
ഫസ്റ്റിലടിച്ച കരിമീനാണ് കാണിച്ചത്. ഫസ്റ്റിലടിച്ച് ഫസ്റ്റിലടിച്ച ഇതാണ് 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 അതല്ല, അത് രണ്ടാമത്താണ്.
അടിച്ച കാര്യം
ഇതാണ്,
ഇതോ
അതല്ല പൊട്ട, ഇതാണ് ഫസ്റ്റിലടിച്ചത്.
ആ ആദ്യം അടിച്ച് ആ രണ്ടാം അടിച്ചത്
മൂന്നും നാലും ഇത്, ബാക്കിയൊക്കെ വേറെ സ്പോട്ടിൽ നിന്ന് രണ്ട് സ്പോട്ടിലായിട്ട് പോയിട്ട് അടിച്ചത്. അപ്പോൾ ഇന്ന് പത്ത് കരിമീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ okay guys, thank you for watching.
Guys, സ്ലിങ്ങിൽ അടിച്ചതാണ് മണല്. ഹെവി സാധനം, ഒന്നും പറയാനില്ല. പാലം കാണിച്ചു കൊടുത്തേ. ഈ പാലത്തിൽ നിന്ന് വലിച്ചു കയറ്റി അവിടെ നിന്ന് അടിച്ച് സാധനത്തിന് അടിച്ചിട്ട്
അതെ അതെ, ഇവിടെ നിന്ന് അടിച്ച് ഉടക്കി ഞങ്ങൾ പൊക്കിയാണ് കയറ്റിയത്.
ഇങ്ങോട്ടോ സാധനം മേളിൽ വന്നു, മേളിൽ വന്ന ഉടനെ പൊട്ടിപ്പോയി. ഒന്നും പറയാനില്ല. മണൽ വാഗ. ഇന്നിപ്പോ രണ്ടാമത്തേനാണ് രണ്ടാമത്തേനെ നമ്മൾ പിടിക്കുന്നത്. നീല കളർ വേണ്ടേ,
കണ്ടോ ഗൈസ്, കണ്ടോ? ഇതാണ് മോനെ പൊളി സാധനം, പൊളി കാര്യം. ഇത് സ്ലിങ്ങിനെ അടിച്ച് അപ്പുറം പോയില്ല, കണ്ടാ?
വാഗയാണോ അത്? വാഗയാണ്, മണൽ വാഗ അല്ലേ?
ഇത് മണൽ വാഗ.
ഫോട്ടോ എടുത്തോട്ടെ. ഓ പിന്നെ
ആ എടുത്തോളൂ എടുത്തോ.
ഗൈസ്, രണ്ടാമത്തെ മണലി
മണൽ പൊളി എന്ന് പറഞ്ഞാൽ പൊളി സാധനം.
സ്ലിങ്ങിന് അടിച്ചാണ് ഗൈസ്. സ്ലിങ് പൊട്ടി, സ്ലിങ് മേളി വന്ന ഉടനെ പൊട്ടി കേട്ടോ. നമ്മൾ വലിച്ച് പാലത്തിന്റെ മേളിൽ നിന്ന് വലിച്ച് മേളിലോട്ട് കയറ്റി ഇവിടെ വന്നപ്പോഴത്തേക്കും പൊട്ടി. ഗൈസ്, താണ്ടെ സ്ലിങ്ങിലാണ് ഞാൻ അടിച്ചത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ചുറ്റി ചുറ്റി എടുത്തത്. കാരണം ഇത് അങ്ങോട്ട് വലിച്ചിട്ട് ബ്രൈഡ് കൊണ്ട് കൈ പൊട്ടിയായിരുന്നു. അങ്ങനെ സ്ലിങ്ങിനകത്തങ്ങ് ചുറ്റി ചുറ്റിയിട്ടാണ് മേളിലോട്ട് വലിച്ചത്. ആദ്യമായിട്ടാട്ടോ ഇത്രയും വലിയൊരു മണലിനെ അടിക്കുന്നത്. കുറച്ച് മുമ്പ് അടിച്ചത് വണ്ടിയിൽ കിടപ്പുണ്ട്. ഇതിനു മുമ്പ് പറഞ്ഞാൽ അടിച്ചായിരുന്നു, ഇവിടെ നിന്ന് തന്നെ അടിച്ചത്. പക്ഷെ ഇതൊന്നും പറയാനില്ല, ഹെവി. ഗൈസ്, ഇന്ന് സ്ലിങ്ങുമായിട്ട് ഇറങ്ങിയതാണ്. ഒരു മണലിനെ അടിച്ചിട്ടുണ്ട്, മണൽ വാഗ. കുറേ നാൾക്ക് ശേഷമാണ് സ്ലിങ്ങുമായിട്ട് ഇറങ്ങുന്നത്. മണൽ ജസ്റ്റ് ഒന്ന് അതൊന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് അടിച്ച കേട്ടോ.
അതെ, ഇവിടെ നിന്നാണ് നമ്മൾ പോവാതിരിങ്ങിയതല്ലേ.
ഇവിടെ നിന്ന് പോകാനൊരുങ്ങിയതാ ശരിക്കും, കാണാഞ്ഞിട്ട് പോകാൻ നിർത്തുന്നതാ. അപ്പോഴാണ് മുമ്പിൽ വന്ന് വീണത്. മയിൽവാഗ, നീല കളർ.